ഞാൻ രാവിലെ ഒരു വോയിസ് തന്നു, നിങ്ങൾ 10:30 ആകുമ്പോഴത്തേന് എത്തിയാൽ മതി. 11:30, 12:30, 1:30 വരെ താഴെ വർക്ക് ചെയ്യുന്ന സമയമാണ്. അല്ലെങ്കിൽ താഴെ വീഡിയോ വരുന്ന സമയങ്ങളിൽ അവിടെ ഇല അനങ്ങുന്ന സൗണ്ട് പോലും കേൾക്കാൻ പാടില്ലെന്ന് വ്യക്തമായിട്ട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ട് ഇന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് അവിടെ കിടന്ന ബഹളമാണെന്ന്. ഏത് പൊന്നുമോളായാലും താഴെ ആരിൽ നിന്നൊരു നെഗറ്റീവോടെ പൊക്കി പുറത്താക്കും. മനസ്സിലായോ? കളി ഒലിവിയയിൽ വേണ്ട, അത് നിങ്ങളുടെ വീടുകളിൽ കളിച്ചാൽ മതി. കളി ഇങ്ങോട്ടെടുക്കരുത്. താഴെ ഒരു സൗണ്ട് പോയിട്ട് ഒരു ബഹളം പോയിട്ട് സൈലൻ്റ് ആയിരിക്കണം. വീഡിയോ വരുമ്പോൾ സാവകാശം പോയി എടുത്താൽ, ക്യൂ നിന്നെടുത്താൽ മതി. നിങ്ങൾ മേളിൽ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഞാൻ പറഞ്ഞു, അതിന് ഞാൻ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. താഴേന്ന് പറയുന്ന ബിസിനസ് പർപ്പസിനുള്ള സ്ഥലമാണ്. അത് ദൈവിക രീതിയിൽ ദൈവത്തെ വിളിച്ച് ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ അതിലൊരു കസേര ഒടിഞ്ഞാൽ എത്ര എണ്ണം ഒടിഞ്ഞോ ജിജി ആ എമൗണ്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങൾക്കൊക്കെ ഒടിച്ച് പറിച്ച് കളയാൻ നിങ്ങളുടെ വീട്ടുകാരുണ്ടാക്കി തന്നതാണോ? ആണോ? നിങ്ങളുടെ വീട്ടുകാരുണ്ടാക്കിയിട്ടൊക്കെ വന്ന് ഇവിടെ നിങ്ങൾ വന്ന് ചവിട്ടി പറിച്ച് കളയാൻ. അത് എത്ര കസേര പോയിട്ടുണ്ടോ ഈക്വലായിട്ട് എമൗണ്ട് അടുത്ത ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തിരിക്കും. അപ്പോൾ ഒടിക്കുമ്പോൾ ഒരു മാറ്റവുമില്ല. അവിടെ ഒരു കസേരയ്ക്ക് 450 രൂപ എങ്ങാണ്ട് അതിൻ്റെ വില. അത് വെച്ച് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങളുടെ ഒരു തോന്നിവാസവും നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, നടക്കത്തില്ല. നാളെ ആരെങ്കിലും ചെറിയ ബഹളം കേട്ടാൽ 500 ഫൈൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഓൺലൈൻ കൊണ്ട് എനിക്ക് വലിയ പ്രോഫിറ്റ് ഇല്ല. നിങ്ങളുടെ ഇന്ന് ഫൈൻ മേടിച്ചാണ് എനിക്ക് പിടിച്ച് നിൽക്കേണ്ടത്. അപ്പം നാളെ ആരെന്നെങ്കിലും ചെറിയൊരു സൂപ്പർവൈസറെ നിർത്തിയിട്ടുണ്ട്, നാളെ ഞാൻ അവരെ ഏൽപ്പിച്ചോളാം. ഒരു ചെറിയ ഫാൾട്ട് വന്നാലും 500 രൂപ ഫൈൻ ഇടും. അതുകൊണ്ട് സൈലൻ്റായി മുന്നോട്ട് പോകണം. രണ്ട് കസേരയൊക്കെ കൂടി വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അത് ആ കസേര ഒടിഞ്ഞാൽ അവരായിരിക്കും പൂർണ്ണ ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അപ്പോൾ അച്ചു, നിങ്ങൾക്ക് ബിസിനസ് മോശമാണെങ്കിൽ നിങ്ങൾക്ക് കോളും വാട്സപ്പും അച്ചു കൊടുക്കുന്നെങ്കിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കണം ആ സ്ഥാപനത്തോട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അവിടെ നടക്കുന്ന സർവ്വ റിപ്പോർട്ടും അച്ചുവിന് കൊടുത്തിരിക്കണം. കസേര ആരാ ഓടിക്കുന്നത്, ബഹളമാരാ ഉണ്ടാക്കുന്നത്, പിന്നെ വിപരീതമായി ആരാ പ്രവർത്തിക്കുന്നത്, ഇവരെ ഒന്നും വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് നാളെ മുതൽ താഴെ ഒരു സൗണ്ടോ ബഹളമോ കേട്ടാൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം തരണം, ഞാൻ പുറത്താക്കും. ഒരു മാറ്റവുമില്ല. അതിൻ്റെ പേരിൽ എന്നോരാര് പിണങ്ങിയ.